അർജു, എന്റെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, സ്വിച്ച് ഓഫ് ആവുന്നില്ല.
എടി, ഇന്നലെ രാത്രി കിടക്കുമ്പോ ചാർജിന് വെച്ചാ സ്വിച്ച് ഇടാൻ മറന്നുപോയി.
എടാ, എന്റെ ഫോൺ ഐഫോൺ ആണല്ലേ? ഇതിനൊരു ഓപ്ഷൻ ഉണ്ടല്ലോ ചാർജ് ചെയ്യുമ്പോൾ.
അതെങ്ങനെയാണ് സംഭവം?
അത് ഐഫോണിൽ പണ്ടേ ഉള്ള ഓപ്ഷനാണ്, അത് പലർക്കും അറിയില്ല. ആദ്യം ഷോർട്ട് കട്ട് എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ ഓട്ടോമേഷൻ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് പേഴ്സണൽ ഓട്ടോമേഷൻ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചാർജർ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. Is connected എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ടിക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. പ്ലേ മ്യൂസിക് ആഡ് ചെയ്യുക, ടെക്സ്റ്റ് ആഡ് ചെയ്യുക, സ്പീക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യുക. എന്നിട്ട് പ്ലേ മ്യൂസിക്കും ടെക്സ്റ്റും ക്യാൻസൽ ചെയ്യുക. എന്നിട്ട് നമുക്ക് അവിടെ എന്താ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് ആസ്ക് ബിഫോർ റണ്ണിങ് എന്നുള്ള ഓപ്ഷൻ ഓഫ് ചെയ്യുക. നോട്ടിഫൈ when run എന്നുള്ള ഓപ്ഷൻ ഓൺ ചെയ്തിട്ട് ഡൺ കൊടുക്കുക.
Your iPhone is charging.
എടി, ഇതിപ്പോ ചാർജ് ചെയ്യുന്ന അറിയുന്ന പോലെ ഡിസ്കണക്ട് ആക്കും പറയാൻ കഴിയോ?
തീർച്ചയായും പറ്റും, അതും കൂടെ കാണിച്ചു തരാം. ആദ്യം ഷോർട്ട് കട്ട് എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓട്ടോമേഷൻ ക്ലിക്ക് ചെയ്യുക. അതിന്റെ മുകളിൽ പ്ലസ് ആണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് പേഴ്സണൽ ഓട്ടോമേഷൻ എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചാർജർ എന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. Is connected cancel ചെയ്തിട്ട് is disconnected എന്നുള്ള ടിക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. പ്ലേ മ്യൂസിക് കൊടുക്കുക, ടെക്സ്റ്റ് കൊടുക്കുക, സ്പീക്ക് ടെക്സ്റ്റ് കൊടുക്കുക. അത് രണ്ടും ക്യാൻസൽ ചെയ്യുക. പ്ലേ മ്യൂസിക്കും ടെക്സ്റ്റും ക്യാൻസൽ ചെയ്യുക. എന്നിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആസ്ക് ബിഫോർ റണ്ണിങ് എന്നുള്ള ഓപ്ഷൻ ഓഫ് ചെയ്യുക. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക.
Your iPhone is disconnected.